സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച, അതായത് നാളെ മുതൽ പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിത്തുടങ്ങും. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം 33,800 കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി 6400 രൂപ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക ജനുവരി മാസത്തിൽ പുതുവത്സരത്തോട് അനുബന്ധിച്ച് വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുമെന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നവംബർ 6 മുതൽ വിതരണം ആരംഭിച്ച തുക ലഭ്യമായിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് അതുകൂടി ചേർത്ത് 3200 രൂപ വീതം എത്തിച്ചേരും. സംസ്ഥാനത്ത് 2024 വർഷത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ വിതരണത്തിൽ സമഗ്ര മാറ്റത്തിന് ഒരുങ്ങി സർക്കാർ. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പും മുൻപിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. അതിനുശേഷം കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. ജനുവരി മാസം മുതൽ പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.